കാസർഗോഡ് പാർലമെന്റ് നിയോജക മണ്ഡലം എംപി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വികസന ഫണ്ടിൽ നിന്നും മാടായിക്കാവിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിർവഹിച്ചു. മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പി ജനാർദ്ദനൻ, പി വി ധനലക്ഷ്മി, കക്കോപ്രവൻ മോഹനൻ, മാടായിക്കാവ് ക്ഷേത്രം മാനേജർ എൻ നാരായണപ്പിടാരർ, എം പി ഉണ്ണികൃഷ്ണൻ, വി രാജൻ, സുനിൽ പ്രകാശ്, എം പവിത്രൻ, മാടായിക്കാവ് ക്ഷേത്ര നവീകരണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി ഹരീന്ദ്രൻ, കെ വി N Baiju തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ എംപി ആയപ്പോൾ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തു. ഒന്ന്, കാസർഗോട്ടെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും എന്നെ നേരിട്ട് വിളിക്കാം, നേരിട്ട് കാണാം, അവരുടെ ആവശ്യങ്ങൾ എന്നോട് നേരിട്ട് ഉണർത്താം. അത് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ നക്സലൈറ്റ് ആണോ മാവോയിസ്റ്റ് ആണോ ഒന്നും ഞാൻ നോക്കില്ല. ആർക്കും എന്നെ നേരിട്ട് വിളിക്കാം. കാരണം എന്നെ വിജയിപ്പിക്കാൻ ശ്രമിച്ചവരെ പോലെ തന്നെ എന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്കും എന്നിലൊരു അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവർക്കും തുല്യ പരിഗണനയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ 2019-ൽ എനിക്ക് 40,438 വോട്ട് തന്ന ആളുകൾ രണ്ടാമത്തെ ഇലക്ഷൻ എനിക്ക് 1,00,649 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടി. അതിൽ ഈ കല്യാശ്ശേരിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 13,000 വോട്ടിന് പിറകിലായിരുന്നു. ഇത്തവണ കേവലം 1050ആക്കി ഈ നാട്ടുകാർ ചുരുക്കി തന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയുള്ള 5 വർഷക്കാലവും രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരോടും സമഭാവനയോടുകൂടി പ്രവർത്തിക്കുന്ന, എല്ലാവർക്കും എന്നെ കാണാനും അവരുടെ ആവശ്യങ്ങൾ ഉണർത്താനും അതിലൊന്നും.